ഫഹുവ ഫീ ഈശത്തിൻ റാദിയ. മീസാനിൽ നന്മക്കാണ് ഭാരമെങ്കിൽ ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, he has succeed, അയാൾ വിജയിച്ചു. ഇനി നേരെ തിരിച്ചാണെങ്കിൽ വ അമ്മാമൻ ഖഫത്ത് മവാസീനു, തിന്മക്കാണ് ഭാരം കൂടുതലെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ, ഫ ഉമ്മുഹു ഹാവിയ. ഈ ഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു രൂപം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, മൂന്ന് സ്ഥലത്ത് ആരും ആരെയും മെയിൻറ്റാക്കില്ല, തിരിഞ്ഞു നോക്കില്ല, പരിഗണിക്കില്ല. ഒന്ന്, സിറാത്ത് പാലത്തിൽ കയറുമ്പോൾ ഞാൻ അപ്പുറത്തേക്ക് എത്തുമോ ഇല്ലയോ എന്ന ചിന്ത വേട്ടയാടും എന്നല്ലാതെ ഉമ്മുണ്ടോ ഭാര്യയുണ്ടോ അനുയായിയുണ്ടോ കൂട്ടുകാരനുണ്ടോ എന്നാരും ചിന്തിക്കില്ല. നന്മ തിന്മ തൂക്കുന്ന ഘട്ടത്തിൽ എൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്ന് ആലോചിക്കുന്നതല്ലാതെ അയാളുടേതെന്തായി, എന്നേക്കാൾ മാർക്കുള്ളവരുണ്ടോ എന്ന ചിന്ത ആർക്കും ഉണ്ടാവില്ല. ഇതേപോലെ ഏട് ലഭിക്കുന്ന ഘട്ടത്തിൽ വലത് കൈയിലാണോ പിറകിലൂടെയാണോ എന്ന ആലോചനയുമാണ് ഓരോരുത്തർക്കും ഉണ്ടാവുക. ഈ മൂന്ന് സന്ദർഭത്തെ നിങ്ങൾ നന്നായി ഭയപ്പെടണം, പേടിക്കണം, അതിനുവേണ്ടി പണിയെടുക്കണം എന്നാണ് സ്വഹീഹായ ഹദീസിലൂടെ ഇമാമിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം നമുക്ക് നൽകുന്നത്. മീസാൻ ചിലപ്പോൾ വർഷങ്ങളോളം ഉള്ള ഇബാദത്ത് മീസാനിൽ നന്മയുടെ തട്ടിൽ വെക്കുമ്പോൾ ഒരു ചിറകിൻ്റെ, ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ ഒക്കെ കനം വരെ അതിനുണ്ടായിക്കൊള്ളുന്നില്ല. നമ്മൾ വിചാരിക്കുന്നതിനൊന്നുമല്ല ഭാരം ഉണ്ടാവുക. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ഒരാഗ്രഹം പറയുന്നുണ്ട്, ഈ നന്മ തിന്മ തൂക്കുന്ന തുലാസ് ഒന്ന് കാണിച്ചു തരാമോ എന്ന്. കണ്ട ഉടനെ ഈസാ നബി ബോധം നഷ്ടപ്പെട്ടു പോയി. എന്താണ് കാരണമെന്ന് ബോധം തെളിഞ്ഞതിന് ശേഷം ഹവാരീനായ ശിഷ്യന്മാര് ചോദിച്ചപ്പം പറഞ്ഞല്ലോ, അതിൻ്റെ വലിപ്പം കണ്ടിട്ടാണ്. 7 ആകാശവും 7 ഭൂമിയും ഈ തട്ടിൽ വെച്ചാൽ വലിയ പാത്രത്തിൽ, ചെമ്പ് പാത്രത്തിൽ ഒരു കോയനിട്ട ഫീലിങ്ങേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ആ തുലാസ് നിറക്കണമെങ്കിൽ ചെറിയ പണിയൊന്നുമല്ല നമ്മൾ എടുക്കേണ്ടത് എന്നാണ് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
അതിനാദ്യം നമുക്കുണ്ടാവേണ്ടത് അള്ളാഹുവിന്റെ പൊരുത്താണ്. വറിള്വാനും മിനല്ലാഹി അക്ബർ. അള്ളാഹുവിന്റെ പൊരുത്തുണ്ടെങ്കിൽ കർമ്മങ്ങൾ കുറേ ഉണ്ടായിക്കോളണം എന്നൊന്നുമില്ല, അയാൾ എന്തായാലും വിജയിക്കും. ഇതേപോലെ ദാവൂദ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ഈ മീസാൻ ഒന്ന് കാണിച്ചു തരാൻ ആഗ്രഹം ചോദിച്ചപ്പോ, ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ ദാവൂദ് നബിക്ക് കാണിച്ചു കൊടുത്തു. ദാവൂദ് നബി ചോദിച്ചു, അല്ല റബ്ബേ, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ സംവിധാനിച്ചേക്കണത്? ഇതൊക്കെ ആർക്കാ നറക്കാൻ കഴിയുക? ഈ നന്മന്റെ തട്ട് എപ്പം നറക്കാനാ, എത്ര കൊല്ലം ജീവിച്ചിട്ട് നറക്കാനാ? അതിന് അള്ളാഹുവിന്റെ സിമ്പിൾ ഉത്തരാണ് പറയണത്. അള്ളാഹു പറഞ്ഞത്, എൻ്റെ തൃപ്തിയുള്ള ഒരു അടിമയാണെങ്കിൽ ചങ്ങായിൻ്റെ കയ്യിൽ ഒരു ഈത്തപ്പഴം ഉണ്ടായാൽ മതി, അത് വെച്ചാൽ തന്നെ നിറഞ്ഞോളൂ, എൻ്റെ തൃപ്തി കിട്ടിയാൽ മതി എന്ന്. അതാണ് മോമിനിങ്ങളെ നമുക്ക് കിട്ടേണ്ടത്. നമ്മളൊരു വീഡിയോക്ക് 2 മില്യൺ വ്യൂവേഴ്സ്, അതും വിതിൻ 2 മിനിറ്റ്സ്. ഭയങ്കര അംഗീകാരം നാട്ടുകാർക്കിടയിൽ, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, കൈ മുത്തുന്നുണ്ട്. അതൊന്നുമല്ല, വറിള്വാനും മിനല്ലാഹി അക്ബർ, അള്ളാന്റെ പൊരുത്താണ് നമുക്ക് കിട്ടേണ്ടത്. വേറൊരു ഈ പോസ്റ്ററും അല്ല, അഭിനന്ദനും അല്ല, നമുക്ക് കിട്ടേണ്ടത് വറിള്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം. അള്ളാഹുവിന്റെ പൊരുത്തം ഒരാൾക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്ന അടയാളങ്ങൾ വിശദീകരിക്കാനായി ഇബ്നു റജബുൽ ഹംബലി റഹിമഹുള്ളക്ക് ഒരു കിതാബ് തന്നെ ഉണ്ട്, വഴി അതിലേക്ക് വരാം. പറഞ്ഞു വരുന്നത്, ആ മീസാനിൽ വേറെ ആരും ഉണ്ടാവില്ല നമുക്ക് അത് സഹായിക്കാൻ. അവിടെ നമ്മുടെ കർമ്മങ്ങളാണ് അളന്ന് തിട്ടപ്പെടുത്തി വെക്കുക, മലക്കുകളാണത് കൈകാര്യം ചെയ്യുക. അതിൽ വേറൊരു വള്ളം ചേർക്കലില്ല, തട്ടിപ്പില്ല, കൈക്കൂലിയില്ല, ഒന്നുമില്ല. 40 നന്മ 60 തിന്മ, പരാജയം തന്നെ. 10 കുറവ്, 49 നന്മയായാലും തിന്മയാണ് കൂടുതലെങ്കിൽ ഫഉമ്മുഹു ഹാവിയ, പോകേണ്ടത് നരകത്തിലേക്ക് തന്നെ. ജസ്റ്റ് ഫൈൽഡ് അല്ലേ, കുറച്ച് മാർക്കല്ലേ കുറവുള്ളൂ, ഒരു ബോർഡ് ടീം ഇരുന്നിട്ട് ബോണസ് മാർക്ക് കൊടുക്കോ? അങ്ങനെ ഒരു വർത്താനൊന്നും അവിടെ ഇല്ല. ആ ചാൻസ് മുഴുവൻ ഇങ്കത്തെ അമലുഹു, മരിക്കലോടുകൂടി തീർന്നു. ഇനി കർമ്മങ്ങൾക്കുള്ള അവസരമില്ല. അല്യൗമ അമലുൻ, പണിയെടുക്കേണ്ടത് ഇന്നാണ്. ഗദൻ ജസാഉൻ, പ്രതിഫലത്തിന്റെ ലോകമാണ് വരാനുള്ളത്. ഇത് ഉറങ്ങാനുള്ള ലോകമല്ല, ഇത് പണിയെടുക്കാനുള്ളതാണ്. അതാണ് റമദാൻ വന്നാൽ പകലിലും രാത്രിയിലും ഉറങ്ങാതെ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇബാദത്ത് ചെയ്യും അത്രേ. അവർക്കറിയാം പണിയെടുക്കേണ്ട ലോകം ഇതാണ്. ഒരു മനുഷ്യന്റെ ലോകങ്ങളെ ഒന്ന് എണ്ണി നോക്കി, ആലമുൽ അർവാഹ് അത് കഴിഞ്ഞു, ഉമ്മയുടെ ഗർഭാശയം അതും കഴിഞ്ഞു, ദുനിയാവ് അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, ഖബർ, വിചാരണ നാൾ, സ്വർഗമല്ലെങ്കിൽ നരകമല്ല പ്രതിഫല ലോകം. ഈ ആറ് ലോകത്താകെ പണിയെടുക്കേണ്ടത് ദുനിയാവിലേ ഉള്ളൂ. ഖബറിലില്ല, വിചാരണ കാലത്തില്ല, സ്വർഗത്തിലില്ല, നരകത്തിലുമില്ല, ഉമ്മന്റെ ഗർഭാശയത്തൊന്നുമില്ല. പണിയെടുക്കേണ്ടത് ആകെ ദുനിയാവില്. ഉറങ്ങാനൊക്കെ വരുന്നുണ്ട് ഒരു ലോകം, അതിനായിട്ട് നം കനൗമത്തിൽ അറൂസ്. അന്ന് ഉറങ്ങൂല എന്നാണ് അറൂസ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ. പുതിയാപ്പിള ആദ്യത്തെ രാത്രി ഉറങ്ങോ? അവൻ പൊട്ടെന്നല്ലാണ്ട് വേറെന്താ പറയണ്ടേ? ഉറങ്ങോ? പറഞ്ഞു വരുന്നത് അൽ-യൗമ അമൽ, ഇന്നാണ് പണിയെടുക്കേണ്ടത്. അതാണ് ജീവിതത്തിൽ കൂടുതലൊന്നും ചിരിക്കാത്ത അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയത്ത് ചിരിക്കുക. സാധാരണ ചിരി കൂടുതലുള്ള ആൾ മരിക്കുന്ന സമയത്ത് കരയാ, ഇത് നേരെ തിരിച്ച്. ഇതെന്താ മരണം പേടിയില്ലേ, നിങ്ങളെന്താ ചിരിക്കണത്? ജാമിഉ കറാമത്തിൽ ഔലിയായിൽ യൂസുഫിന്റെ മഹാനി എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതെന്താ നിങ്ങൾ ചിരിക്കണത്? അതിന് മഹാന്റെ മറുപടി സൂറത്തു സ്വാഫാത്തിലെ ഒരായത്ത മറുപടി, ലിമിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ. ചിരിക്കണമെങ്കിൽ പണിയെടുക്കേണ്ട കാലത്ത് പണിയെടുത്താൽ മതി, എന്നാ ഇപ്പൊ ചിരിക്കാം. എന്താ മറുപടി? എന്താ മറുപടി? കൂട്ടുകാരെ, പണിയെടുക്കാനാണ് നമുക്ക് ഈ ദുനിയാവ് അല്ലാഹു തന്നത്, പണിയെടുക്കാൻ. അതാണ് സൂറത്തുൽ ഗാഷിയയിലൂടെ നമ്മളെല്ലാ ആഴ്ചയിലും കേൾക്കാറുണ്ടല്ലോ, വുജൂഹു യൗമഇദിൻ നാഇമ. ആഖിറത്തിലെത്തുമ്പോൾ ചില മുഖങ്ങൾക്ക് വലിയ പ്രകാശമായിരിക്കും. Because എന്റെ കാരണം ലിസഈഹാ റാളിയ, പണിയെടുക്കേണ്ട കാലത്ത് അവർ പണിയെടുത്തിട്ടുണ്ട്. നമ്മളെ ഉമ്മാമ്മമാരെല്ലാം കാണുന്നില്ലേ, എത്രയാ ഓതുന്നത്, എത്രയാ ചൊല്ലുന്നത്, എത്രയാ അവരുടെ കയ്യിൽ ഏടുകൾ. നമ്മൾ പ്രോട്ടോകോളിന്റെ കണ്ണുകൊണ്ട് ഈ ഇത്രയൊന്നും ചെല്ലാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. പക്ഷെ അവർക്കതൊന്നും പറ്റൂല. നമ്മൾ മസ്അലാന്ന് വളരെ മഹ്റജോടെ പറയുമ്പോൾ അവർ തിരിച്ച് നാടൻ വർത്താനത്തിൽ പറയും, നിന്റെ മസാലയൊന്നും നമുക്ക് കേൾക്കണ്ട എന്നവർ പറയും. അവർക്ക് പണിയുണ്ട്, പണിയുണ്ട്. അവരെ കയ്യിൽ പണിയെടുത്ത കർമ്മ പുസ്തകമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആരും സ്വർഗത്തിലെത്തുന്നത് അവനവന്റെ കർമ്മങ്ങൾ അനുസരിച്ചിട്ടല്ല. പക്ഷെ അത്തരക്കാര് സ്വർഗത്തിലെത്തുമ്പോ അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, ജസാഅം ബിമാ കാനൂ യഅമലൂൻ. പണിയെടുത്തിട്ടുണ്ട് ചെക്കൻ, ചെക്കൻ പണിയെടുത്തിട്ട് വാങ്ങിയതാണ് ഈ മാർക്ക് എന്നാ പറയണത്. സത്യത്തിൽ അള്ളാഹ് സ്വർഗം കൊടുത്തത് അള്ളാന്റെ റഹ്മത്തുകൊണ്ടാണ്. പക്ഷെ അള്ളാന്റെ സർട്ടിഫിക്കറ്റ് നോക്കണം, ജസാഅം ബിമാ കാനൂ യഅമലൂൻ. ആ കുട്ടികൾ പണിയെടുത്ത മക്കളാണ്, വെറുതെ കിട്ടിയതല്ലേ ഈ മാർക്ക്. ഭയങ്കര വർത്താനാണ്. അതിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് ചോദിച്ചാൽ, ഏത് സൂഫിയായാലും ഏത് സ്വാലിഹായാലും ത്വാലിഹായാലും സ്വർഗത്തിലേക്ക് എത്തുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. സ്വർഗത്തിലെ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത് കർമ്മങ്ങളുടെ തോതിലായിരിക്കും.